U D F convener Adoor Prakash ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ആ, ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ടാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ മുമ്പോട്ട് പോയിട്ടുള്ളത്. അതിന് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായങ്ങളും നിങ്ങൾ തന്ന അനുഗ്രഹവും ഒക്കെ ഞാൻ എപ്പോഴും ആ, പിന്നെ നോക്കിക്കാണുന്ന ഒരു ആളാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ തെരഞ്ഞെടുപ്പിന് ഒത്തിരി ഒത്തിരി ഏ, കാര്യങ്ങളുണ്ടാകും. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല ജനങ്ങൾ ആ, പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കാണുന്നത് ആ, ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ, തീവട്ടി കൊള്ളയാണ്. ആ തീവട്ടി കൊള്ള അതിനെ ആളുകൾ ഇന്ന് ഏ, പിന്നെ ജയിലിൽ കിടപ്പുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എങ്കിലും അത് ചർച്ച ചെയ്യപ്പെടാതെ ഈ തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതിൻ്റെ പ്രതിഫലനം ആ, എങ്ങനെ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമുക്ക് നോക്കിക്കാണാനുള്ളത്. എങ്കിലും ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോട് കടന്നു വരാനുള്ള അവസരം ഈ ജില്ലയിൽ, പ്രത്യേകിച്ച് ഈ ജില്ലയിലും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് ആ, എനിക്ക് പറയാനുള്ള കാര്യം.
ഈ
ശബരിമല വിഷയം നിങ്ങൾക്ക് അനുകൂലമാകുമെന്നാണോ യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്?
ശബരിമല വിഷയം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും. പക്ഷേ അത് അനുകൂലമാക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഗവൺമെൻറ് നിറവേറ്റി, സർക്കാർ നിറവേറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വഴിതിരിച്ചു കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടായിരിക്കും.
രാഹുൽ അതിന് സഹായിച്ചില്ലേ?
എന്ത്
രാഹുലിന്റെ വിഷയം അതിന് സഹായിച്ചില്ലേ?
അതൊക്കെ പിന്നെ പറയാം, അതൊക്കെ പറയേണ്ട സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് വളരെ പ്രമാദമായ ഒരു കേസിൽ വിധി വന്നിരിക്കുന്നത്.
ചേച്ചി ഇങ്ങോട്ട് നീങ്ങി. Thank you.
ഇപ്പം നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു.
ആ ലൈറ്റ്
ഇത്തരം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ അതോ ഇത്തരത്തിലുള്ള ആളെ അറസ്റ്റ് ചെയ്തതിനകത്ത് സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച?
അല്ല, ഞാനത് ആ ക- അല്ല ആ കാര്യത്തിൽ ഞാൻ ഒരു ഇപ്പോൾ നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ, നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭി- അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. കോടതി, അത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആ നീതി നൽകിയത്.
അല്ല, ദിലീപിനെ വേട്ടയാടിയെന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥക്കെതിരെ ദിലീപ് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഞാൻ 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 അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒരു ആ, അതിപ്പോ ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ആണ് കുറേ പോലീസ് കാരുടെ പിന്നെ എന്താ ഏ, ച- ഉണ്ടാക്കിയെടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതൊക്കെ നടന്നത് എന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ആ, നിരീക്ഷണം നടത്തേണ്ടതാണ്. അതിപ്പോൾ ഞാൻ അല്ല അതിന്.
പക്ഷെ ആ അറസ്റ്റ് സർക്കാർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ?
ഏഹ്, അല്ല, അത് ഇപ്പോൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അല്ലെങ്കിൽ ഇന്നലെ അതിൻ്റെ വിധി വന്നപ്പോൾ പല തരത്തിലുമുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നി.
സർക്കാർ അപ്പീലിന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സർക്കാർ അല്ലെങ്കിലും അപ്പീൽ പോവുമല്ലോ. സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏഹ്, ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഏഹ്, ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസുകളും കെട്ടിച്ചമച്ചുണ്ടാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്.
നടിയെ ആക്രമിച്ച വിഷയത്തിൽ ശ്രദ്ധേയമായ, ഒരുപക്ഷെ വലിയ ചർച്ചയും വിവാദവുമായേക്കാവുന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ adoor prakash, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എടുത്തിരിക്കുന്നത്. ദിലീപിന് നീതി ലഭിച്ചിരിക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ദിലീപിന് നീതി ലഭിച്ചിരിക്കുന്നു, ദിലീപ് എൻ്റെ അടുത്ത സുഹൃത്താണ് എന്നതടക്കമുള്ള പ്രതികരണം അടൂർ പ്രകാശിനെ പോലെ ഒരാൾ നടത്തുന്നു എന്നത് ഈ രാവിലെ വോട്ടിംഗ് തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം സർക്കാർ അപ്പീലിന് പോകുന്നതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. തീർച്ചയായും സൈഫു പറഞ്ഞതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയം തന്നെ ആയിരിക്കും ഇത്.